രാത്രി ഇതാ ഈ സംഭവമായിട്ട് ഇറങ്ങിയിരിക്കുകയാണേ. ഇത് വേറെ ഒന്നുമല്ല, നമ്മുടെ മല്ലിയിലയാണ്. അപ്പോൾ ഈ മല്ലിയില നമ്മളിപ്പോൾ നടാൻ പോവാണ്. അപ്പം നേരത്തെ നമ്മൾ മല്ലിയില നട്ടിട്ട് അത് കിളിർത്ത് വന്നിട്ടുള്ള വീഡിയോ ഇട്ടിരുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് മല്ലിയില ഇട്ടിട്ട് അത് നട്ട് കാണിക്കാൻ പോവാണ് എങ്ങനെയാണ്. അപ്പോൾ നമുക്കിതാ ഈ മല്ലിയിലേനെ കട്ട് ചെയ്ത് ഇങ്ങനെ എടുക്കാൻ കേട്ടോ. കണ്ടതാ ഇത്രയും മല്ലിയിലയുണ്ട്. ഇതാ ഒരെണ്ണം താഴെ പോയി, ഇത്രയും ഉണ്ടേ. അപ്പം ഞാനിത് കട്ട് ചെയ്യാൻ പോവാണേ. അതായത് ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിതാ ഇതിൻ്റെ അതാ ഈ തണ്ട് നിർത്തിക്കൊണ്ട് ഇതാ ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്യാം, ഇവിടെ വെച്ചിട്ട്. ആഹാ, നല്ല കത്തിയായതുകൊണ്ട് കൊള്ളാം കണ്ടോ. അപ്പോൾ അതാ ഇത്രയുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കണ്ടോ. അതാ ഈ ഫ്രണ്ട് തുമ്പൊക്കെ നമുക്ക് മുറിച്ച് മാറ്റാവേ. അപ്പോൾ അതാ ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ തുഞ്ചൊക്കെ നമുക്കിങ്ങനെ മുറിച്ച് നല്ല വൃത്തിയാക്കി എടുക്കാവേ. കണ്ടോ, അത് വേരുമായിട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട് കണ്ടല്ലോ. വേരുമായിട്ട് നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പം ഇനിയാണ് നമ്മളിത് നടാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് നടാം. നേരത്തെ തന്നെ ഞാനൊരു ചട്ടിയിൽ മണ്ണൊക്കെ എടുത്തിങ്ങനെ വെച്ചിട്ടുണ്ട്. നല്ല ഈർപ്പമുള്ള മണ്ണാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ശരിയാക്കി കൊടുത്തിട്ട് നമ്മളിത് ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇതാ ഓരോ ഓരോ തൈയായിട്ട് നമുക്കിങ്ങനെ എടുത്തിട്ട് ഒരു വിരൽ വെച്ച് ഇങ്ങനെ കൈ കുത്തുക, ഇതിങ്ങനെ നട്ടു കൊടുക്കുക. കണ്ടോ, ഇത് മണ്ണിടുക, ജസ്റ്റ് ഒന്ന് മൂടുക. നമ്മളതാ ഇതങ്ങോട്ട് ഇറക്കി കൊടുക്കുക, ഇങ്ങനെ അടയ്ക്കുക, കുത്തുക, അടുത്ത ഇങ്ങനെ നടുക. എന്നിട്ട് ഇതാ അടുത്തത് ഇങ്ങനെ എടുക്കുക. ഇലയെല്ലാം പറിച്ചു കളയാം. വീണ്ടും നമ്മളൊരു കുഴി കുത്തുക, നമ്മുടെ ഇതിങ്ങനെ ഇറക്കി വെക്കുക. അധികം ആഴത്തിലൊന്നും വേണ്ട, നമ്മുടെ ഒരു വിരൽ താഴത്തേക്ക് പോകുന്ന രീതിയിൽ വെച്ചാൽ മതി. പിന്നെ അതാ അടുത്തൊരു കുഴി ഇവിടെ കുത്താം നമുക്ക്. എന്നിട്ടിതാ ഇത് അങ്ങോട്ടേക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആ മണ്ണ് വെച്ച് അങ്ങോട്ടേക്ക് ഇത് ഇലയുള്ള ഭാഗമൊക്കെ നമുക്കിങ്ങനെ പറിച്ച് മാറ്റാം. ഇങ്ങനെ വയ്ക്കുക. അപ്പോൾ നമുക്ക് ഈ മേളിൽ നിന്ന് നിൽക്കുന്ന ഈ ചെറിയ ഇലകൾ പോലെയൊക്കെ നിൽക്കുന്നതൊക്കെ നമുക്ക് മുറിച്ച് മാറ്റാം കേട്ടോ. കാരണം നമുക്ക് നാളെയാണ് ഇതിനെ നോക്കേണ്ടത്, ഏത് ലെവലിൽ വന്നിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം ചെയ്ത് സക്സസ് ആയ കാര്യമാണ്. അപ്പം നമ്മൾ കുറച്ചും കൂടെ വാങ്ങിച്ചുകൊണ്ട് വന്നത് എങ്ങനെയാണെന്നൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ വേറെ പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇത്തിരി കൈ വെള്ളം എടുത്ത് തളിച്ചു കൊടുക്കാം. കണ്ടോ, ഇങ്ങനെ തുള്ളി വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുത്താൽ മതിയേ.
തളിച്ചു കൊടുക്കാമേ. ഓക്കെ, അപ്പം ഇതിലെ ഓക്കെ ആ അപ്പം നമ്മൾ അതിന് മാക്സിമം ഇലയെല്ലാം നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നാളെ നോക്കാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നുള്ളത്. അപ്പം ഇതിൻ്റെ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിത് ഫുള്ള് കിളിർത്ത് വന്നത് കാണിച്ചിട്ടുണ്ട്. അപ്പം ജസ്റ്റ് ഇത് നട്ട രീതിയൊക്കെ ഒന്നറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് കാണിച്ചത്. അപ്പം നമുക്ക് ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഓരോ ദിവസവും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഓരോ വളർച്ചയും നമ്മൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്കിവനെ സുരക്ഷിതമായിട്ട് നമുക്കിവിടെ വെക്കാം. ഇവിടെ വെച്ച് ശരിയാവാടി, മൂലക്ക് സൈഡിലാണ് ഉണ്ടാക്കുക.
അപ്പുറത്തെ സൈഡിൽ വെക്കാം.
ഇതിനെ കൂടെ വേണമെങ്കിൽ കാണിച്ചു. അപ്പം നമുക്കിതാ നമ്മൾ നേരത്തെ നട്ടതാണിത് കണ്ടോ. ഇലയൊക്കെ മാക്സിമം ദേ വന്നിട്ടുണ്ട്, ഒരുവിധം വലുതായിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് നാല് ദിവസമേ ആയിട്ടുള്ളൂ ഇത് നട്ടിട്ട്. അപ്പോൾ ദാ ഇത് നമ്മുടെ ഇപ്പം നമ്മളിപ്പം ചെയ്ത ചട്ടിയാണിത്. ഇതിൽ ഒന്നും അങ്ങനെ വന്നിട്ടില്ല. അപ്പം നമുക്ക് ഓരോ ദിവസവും നോക്കാം എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. അപ്പം നമ്മൾ ഇന്നലെ നട്ട മല്ലിയിലയുടെ ഇന്നത്തെ അവസ്ഥയാണിത്. ഞാൻ എന്താ വെളുപ്പിന് തന്നെ നമ്മുടെ മല്ലിയില നോക്കാനായിട്ടാണ് വന്നത്. അപ്പോൾ അതാ കണ്ടോ, നല്ല നല്ല രീതിയിൽ ഇലയൊക്കെ പൊട്ടി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് കുറച്ച് മണിക്കൂറുകളെ ആയിട്ടുള്ളെന്ന് പറയാം. കാരണം നമ്മൾ രാത്രിയാണല്ലോ ഇത് നട്ടത്. അപ്പോൾ രാവിലെ ആയപ്പോഴേക്കും ദാ ഇതിൻ്റെ അവസ്ഥ ഇതാണ്. ഇലയൊക്കെ നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട്. നമുക്ക് പ്രത്യേകിച്ച് വളമോ വെള്ളമോ ഒന്നും ആവശ്യമില്ല ഇതിന്. വെള്ളം ചെറിയ ഈർപ്പമുള്ള മണ്ണാണെങ്കിൽ ജസ്റ്റ് വെള്ളം തളിച്ചു കൊടുത്താൽ മതിയാവുമേ. അപ്പോൾ ഇതാ ഇത് രണ്ട് മൂന്ന് ദിവസം മുമ്പ് നട്ട പിന്നെ മല്ലിയിലയുടെ അവസ്ഥ ദാ ഇതാണ് കണ്ടോ. നല്ല രീതിയിൽ തളിർത്ത് നല്ല ഇലകളൊക്കെ നല്ല വലുതായി നല്ല രീതിയിൽ വന്നിട്ടുണ്ട് കണ്ടോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ മല്ലിയില വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പം ബൈ.